ഹലോ ബ്രോ ചങ്സ്, അപ്പോൾ ഇന്നത്തെ ബ്രോ ചങ്സിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, ഹലോ, നമസ്കാരം. ഷാനിഫ് അയിരൂരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മളുടെ ദുബായിലെ ഷൂട്ട് നടന്ന നമ്മളുടെ നായകനായിട്ടുള്ള ഫാസിൽ പുത്തമ്പള്ളി, എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു വർക്ക് കൂടിയാണ്. അപ്പോൾ അത് മെട്രോ ഗ്രൂപ്പിൻ്റെ ഒരു മനോഹരമായിട്ടൊരു സോങ്ങാണ്. സലീം കോടത്തൂരിൻ്റെ പഴയകാല ഹിറ്റ്സിൽ ഒരു ഒരു പാട്ടിലാണ് ഇദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ അനുഭവങ്ങളൊക്കെ ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് നമ്മുടെ ഫാസിലിനോട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുകയാണ്. എന്താണ് ഫാസിൽ ഭായി, നമ്മുടെ നീ ആദ്യമായിട്ട് അഭിനയിക്കുക മാത്രമല്ല, അതും അത് അഭിനയം നമ്മുടെ യു എയിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ലൊക്കേഷനിലാണ് നമ്മൾ അഭിനയിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ഒരു അനുഭവം ഒന്ന് പറയും.
ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
ഇന്ന് വ്യാഴാഴ്ച അല്ലേ?
ആദ്യമായിട്ട് അഭിനയിക്കുന്നില്ല, ഷാനിഫിക്കയുടെ വർക്കും കൂടിയിട്ടാണ്.
ചെറിയ സംശയം പ്രവാസികളുടെ
പൊളിയാണ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി സ്ക്രിപ്റ്റാണ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഭാഗം കൂടിയും അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ എൻഡ് ഉണ്ട് ഇപ്പോൾ.
ഈ പ്രവാസികൾ ചെറിയ
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വർക്കായിരിക്കും.
shorts
അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം എന്ന് ആത്മാർത്ഥമായി പറയുന്നു.
അതുപോലെ നമ്മുടെ സലീം ഖായുടെ പാട്ടിലാണല്ലേ?
ആ സലീമിൻ്റെ പാട്ടാണ്.
സലീം ഖയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
കരയാൻ മാത്രം കൽബ് തന്നൊരു കൺമണിയേ.
ആ സലീം എന്ന് പറഞ്ഞാൽ നമ്മളെ ചങ്ക് ഫ്രണ്ടും കൂടിയിട്ടാണ്. മൂപ്പറുടെ പാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായി കണ്ടിരിക്കുന്ന നല്ല പാട്ടാണ്. കരയാൻ മാത്രം എന്നുള്ള ഒരു സോങ്ങാണത്. അത് നല്ല എം പി ത്രീ എന്ന് പറഞ്ഞാൽ നല്ലൊരു റേറ്റിംഗ് ഉള്ള ഇതാണ്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ അത് വിഷ്വലെടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തി എത്തിക്കുന്നുണ്ട്. എല്ലാവരും കാണുക എന്നാണ് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ആ പാട്ട് നമ്മളൊക്കെ കേട്ട പാട്ടാണ് കരയാൻ മാത്രം കൽബ് തന്നൊരു കൺമണിയേ, കൽബിനുള്ളിലെ നൊമ്പരമറിയൂ പൈങ്കിളിയേ, ആ പാട്ടിലാണ് അഭിനയിച്ചിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഈ പാട്ട് നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഓഡിയോ കേട്ട് ഇഷ്ടപ്പെട്ട സലീം കോടത്തൂരിൻ്റെ പ്രേക്ഷകർ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് മെട്രോ ചാനലിലൂടെയാണ്, മില്ലേനിയത്തിലൂടെയാണ് റിലീസ്. അപ്പോൾ എല്ലാവരും കാണണം. പിന്നെ ഇതിൽ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ അബുദാബിയിലെ നേരത്തെ മറ്റ് ഒരുപാട് വർക്കുകളിൽ അഭിനയിച്ച പ്രിയ സുഹൃത്തായിട്ടുള്ള സനയാണ് അഭിനയിച്ചിരിക്കുന്നത്.
നിങ്ങൾ സലാം പറഞ്ഞായി കേൾക്കാൻ അന്യ പുരുഷൻ അന്യ പെണ്ണിനോട് സലാം പറയല് ഹറാമാണ്.
ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഹാഷിമാണ്. പ്രിയ സുഹൃത്ത്, നമ്മുടെ നാട്ടിൽ നമ്മുടെ കൊടുങ്ങല്ലൂർക്കാരനായിട്ടുള്ള ഹാഷിമുക്കിയാണ് ഇതിൻ്റെ ഡി ഒ പി ഒക്കെ ചെയ്തിരിക്കുന്നത്.
ഇവിടെയൊക്കെ എല്ലാരും സലാം പറഞ്ഞു കൊടുക്കുന്നത് ഇതാണ്. ഇത് വിചാരിക്കണം.
പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടുള്ള നമ്മുടെ അഷ്റഫ് കെ ടി ബസാറാണ്. അപ്പോൾ അങ്ങനെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളാണ് ഇതിൽ ഇതിൻ്റെ പിന്നണിയിലും അതുപോലെ തന്നെ മുന്നണിയിലൊക്കെ പ്രവർത്തിച്ചിരിക്കുന്നത്.
നമ്മള് നമ്മുടെ പ്രായമുള്ളവര് ആ ഇതേപോലെ ഇവിടെ ഇതാണ് ഇതൊക്കെ ആൺകുട്ടിയല്ലേ, സലാം പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും ഒക്കെ വർക്കൊക്കെ എല്ലാവരും കാണണം. പിന്നെ ആദ്യമായിട്ട് നായകനായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിലായിട്ടുള്ള ഫാസിൽ പുത്തമ്പള്ളിയുടെ വർക്കായതുകൊണ്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ കണ്ണ് കണ്ടിട്ട് പറഞ്ഞിട്ട് പോകും.
നമ്മുടെ മെട്രോ ഗ്രൂപ്പിൽ ഇറങ്ങുന്ന വർക്കിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതിനെ അതിൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക്. കാരണം ഒരു
എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത്
നമ്മളെ ഉമ്മാന്ന് വിളിച്ചിട്ടാ പറയുന്നത്.
അതെ ഒരു ഒരു പ്രൊജക്റ്റ് ആകുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും എല്ലാ വർക്കിനും നമ്മൾ പ്രതീക്ഷിച്ചാണ്, അത് ഏത് വർക്ക് റിലീസാകുമ്പോഴും അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും നമ്മൾ അതിനെ റിലീസ് ചെയ്യുന്നത്.
ആത്മാർത്ഥമായിട്ട് നല്ലൊരു വിശ്വാസമുണ്ട്.
അപ്പോൾ ഒരു ആദ്യ അഭിനയം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ടൈം എന്ന രീതിയിൽ ഒരുപാട് പോരായ്മകളുണ്ടായിരിക്കാം, ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ തരണം ചെയ്യണമെങ്കിൽ പിന്നീട് വന്ന വർക്കിലേക്ക് ഒരു പ്രചോദനം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ആക്ടിങ് പർപ്പസിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ കുറവുകളാണെങ്കിലും അതിൻ്റെ മൈനസും പ്ലസും ഒക്കെ നിങ്ങളുടെ ഫീഡ്ബാക്കിലൂടെ അറിയുമ്പോഴാണ് നമുക്ക് പുതിയ പ്രൊജക്റ്റിലേക്ക് നല്ല നല്ല രീതിയിൽ അഭിനയിക്കാനും നല്ല വർക്കുകൾ എത്തിക്കാനും ഒക്കെ കഴിയുക. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങളുടെ വർക്ക് വർക്കിന് ഞങ്ങൾ പേരിട്ടിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ബാക്കി വരുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻസും കാര്യങ്ങളൊക്കെ വഴിയെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും മെട്രോ ഗ്രൂപ്പിലൂടെയാണ് റിലീസാവുന്നത്. ഇനി എന്താണ് ഫാസിൽ ഭായി നമ്മുടെ വർക്കിനെ കുറിച്ച് പറയാനുള്ളത്?
പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ വർക്ക് തന്നെയാണ്, അതൊരു രക്ഷയില്ല. ഏഹ് പിന്നെ ഇപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ. അതെ, കാരണം ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പോൾ യു എയിലൊക്കെ ഷൂട്ടെന്ന് പറയുമ്പോൾ
ഇവിടെ ഷൂട്ട് നടത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അനുവാദമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തുള്ളൂ.
ഒന്നുകൂടിയും പെർഫെക്ഷനോടൊക്കെ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മളുടെ നമ്മളെ ഫ്രണ്ടായിട്ടുള്ള സാദിഖ അവിടെയൊക്കെ അദ്ദേഹത്തിൻ്റെ കണക്ഷനിലും അവിടുത്തെ ലോക്കൽ സപ്പോർട്ടൊക്കെ കൂടിയിട്ടാണ് ജുമൈര ബീച്ചിലാണെങ്കിലും സബീൽ പാർക്കിലാണെങ്കിലും then മറ്റുള്ള ദുബൈയിലെ അറിയപ്പെടുന്ന മറ്റുള്ള കേന്ദ്രങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഒക്കെ സപ്പോർട്ട് കൂടിയിട്ട്. അപ്പോൾ ഒരു സ്പെഷ്യൽ thanks അദ്ദേഹത്തിന് അല്ലേ നമ്മൾ
അതെ അതെ അതെ, ഒരുപാട് ഇത് കൊടുക്കാനുണ്ട് മൂപ്പരാളെ കൊണ്ട്. നമുക്ക് ഗ്രോസറിത്തുള്ള ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ മൂപ്പരാള് സെറ്റാക്കി തന്നിട്ടുള്ളതാണ്.
ഷോർട്ട്.
അതിന് മൂപ്പരാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ടൈമിങ്ങും അത് ആ വ്യക്തി ഇവിടെ ഉണ്ട്, സാദിഖ് ബാവ നമ്മളെ മുന്നിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ സാദിഖ് ബാബ, നമ്മുടെ വർക്കിനെ കുറിച്ചിട്ട് എന്താണ് താങ്കൾ നമ്മളുടെ വർക്കിനെ കുറിച്ച് പറയുന്നത്?
യെസ് യെസ് വർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, സലീം ഖാൻ്റെ ഒരു മുന്നേ ഹിറ്റായ അടിപൊളി song അത് എടുത്ത് നമ്മൾ ഇപ്പോൾ വിഷ്വൽ ചെയ്യാണ്.
അതെ
അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട് അതിന്. പിന്നെ നല്ല ലൊക്കേഷനിലാണ്, ഒരുപാട് നല്ല നല്ല ബ്യൂട്ടിഫുൾ ഫ്രെയിമുകളിലാണ് നമ്മളത് വിഷ്വൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല, ഞാൻ കണ്ടിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് നല്ലൊരു വർക്ക് എനിക്ക്
അതിൽ പ്രത്യേക റോളും കൂടി ഉണ്ട് മൂപ്പരാൾക്ക്.
അതെ
തോന്നിയിട്ടുള്ളത്.
അത് നിങ്ങളെല്ലാവരും ലാസ്റ്റ് ക്ലൈമാക്സ് ഭാഗങ്ങളാണ് അതൊക്കെ.
ഞാനും അതിലൊരു ചെറിയ ഒരു ചെറിയൊരു റോള് ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വർക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും
കാരണം നമ്മളെ ഫാസിൽ അല്ലേ, ഫാസിൽ
ഫാസിൽ.
ഫാസിൽ പുത്തൻപള്ളി
ആ ഫാസിൽ പുത്തൻപള്ളി അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്ന വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുന്ന പ്രചോദനമാണ് അടുത്ത വർക്കിലേക്ക് അദ്ദേഹത്തിനുള്ള ഊർജം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വർക്ക് ഇറങ്ങുമ്പോൾ കാണുക, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും കുറവുകളും എന്താ പറയുക മികവുകളും നിങ്ങൾ അറിയിക്കുക. ഓക്കെ,
അതുപോലെ നമ്മളുടെ ഒരു സർപ്രൈസ്, നമ്മളുടെ ചങ്ക് ബ്രോ ഇവിടെയുണ്ട്.
ബ്രോ സർപ്രൈസ് ആണ് അത് കേട്ടോ.
എല്ലാത്തിനും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ചങ്കാണ്.
അതെ, എന്താണ് നൗഫൽ ഭായ് നമ്മളുടെ നമ്മളെ ഇവിടെ കൊണ്ടുവന്നതും അല്ലെങ്കിൽ നമുക്കിങ്ങനെ വർക്കിന് ഇപ്പോൾ നമ്മുടെ വർക്കിനെ കുറിച്ച് നമുക്ക് പിന്നീട് പ്രേക്ഷകരോട് പറയാം. ഫാസിൽ എന്ന് പറയുന്ന സുപ്രിയ സുഹൃത്ത്, നടൻ എന്നതിലുപരി അല്ലെങ്കിൽ നായകൻ എന്നതിലുപരി ഒരു സൗഹൃദത്തിൽ നമ്മളവിടെ കൂടുന്ന നമ്മളെ ഫാസിലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫാസിലിനെ കുറിച്ച് പറയുക എന്താന്ന് വെച്ചാൽ പച്ചയായ ഒരു മനുഷ്യൻ, അതാണ് ഞാൻ ഫാസിലിന്റെ ഇവിടെ എത്തിയിട്ട് കണ്ടെത്തിയത്.
അതെ,
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സലീം കാടെ ഹിറ്റായ ഒരു വർക്കാണ്. പക്ഷെ അത്ര കാലം ആരും വിഷ്വൽ ചെയ്തിട്ടില്ല. പക്ഷെ അതിനൊരു ഭാഗ്യം കിട്ടിയത് ഫാസിലിനാണ്.
തീർച്ചയായും
അപ്പൊ എന്തായാലും അതില് കൂടുതൽ എഫേർട്ട് എടുത്ത ആളൊന്ന് ഷാനിഫിക്കയാണ്. അപ്പൊ ഷാനിഫിക്ക എന്താണ് നമുക്ക് ഫാസിലിന് ഇങ്ങനത്തെ ഒരു വർക്ക് കൊടുത്തതിലും സന്തോഷമുണ്ട്. ഫാസിൽ അത് നന്നായിട്ട് തന്നെ വിഷ്വലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിഷ്വൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആൽബം ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല.
നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം.
അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, നിങ്ങളും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വർക്കാണ്, നല്ലൊരു ഗൾഫ് മോഡൽ തീമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
Okay, thank you so much. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി ഈ വർക്കുമായി ബന്ധപ്പെട്ടുള്ള ഫീഡ്ബാക്കുകളും അതിൻ്റെ അണിയറ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീർച്ചയായിട്ടും വേറെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.
പ്രവർത്തകർക്കും.
നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട്.